വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്ന മംമ്ത മോഹൻദാസ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. നിരവധി സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ മംമ്തയ്ക്ക് ലഭിച്ചു. മയൂഖം എന്ന സിനിമയിലൂടെ കരിയറിന് തുടക്കം കുറിച്ചപ്പോൾ മലയാള സിനിമാ ലോകം മംമ്തയ്ക്ക് തീർത്തും പുതിയതായിരുന്നു. മയൂഖത്തിന് ശേഷം നിരവധി അവസരങ്ങൾ മംമ്തയെ തേടി വന്നു. വൈകാതെ തെലുങ്ക് സിനിമാ രംഗത്തും മംമ്ത കടന്നു. ജീവിതത്തിലുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങൾ കാരണം ഒരു ഘട്ടത്തിൽ മംമ്ത സജീവമല്ലാതായി. അതേസമയം തിരിച്ചു വന്നപ്പോഴും മികച്ച വേഷങ്ങൾ മംമ്തയ്ക്ക് ലഭിച്ചു. കാൻസർ ബാധിച്ച നാളുകളെക്കുറിച്ച് മംമ്ത നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചികിത്സാ കാലയളവിലാണ് നടി വിവാഹമോചനം നേടുന്നതും. രണ്ടായിരത്തി പതിനൊന്നിലാണ് പ്രജിത്ത് പത്മനാഭനെ മംമ്ത വിവാഹം ചെയ്യുന്നത്. ബിസിനസുകാരനാണ് പ്രജിത്ത്. ഒരു വർഷത്തിനുള്ളിൽ ഇവർ പിരിഞ്ഞു. ഇതേക്കുറിച്ച് മംമ്ത സംസാരിക്കാറില്ല. തന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പൊതുവെ നടിക്ക് താൽപര്യമില്ല. എന്നാൽ ഇപ്പോൾ തന്റെ പ്രണയബന്ധത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് മംമ്ത. തനിക്കൊരു പ്രണയമുണ്ടെന്നും താൻ സന്തോഷവതിയാണെന്നും മംമ്ത പറയുന്നു. ജീവിതം നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നെന്ന് നോക്കാമെന്ന് മംമ്ത പറഞ്ഞു. തന്റെ മുൻ പ്രണയത്തെക്കുറിച്ചും മംമ്ത സംസാരിച്ചു. ലോസ് ആഞ്ചലസിലായിരുന്നപ്പോൾ ഒരാളെ കാണുന്നുണ്ടായിരുന്നു. അതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു. അത് വർക്കായില്ല. എന്നെ സംബന്ധിച്ച് റിലേഷൻഷിപ്പ് പ്രധാനമാണ്. പക്ഷേ ഈസി ഗോയിങ് ആയിരിക്കണം. ബന്ധങ്ങളിൽ നിന്നും ജീവിതത്തിലെ മറ്റ് കാര്യങ്ങളെയും ബാധിക്കുന്ന സമ്മർദ്ദം എനിക്കാവശ്യമില്ല. ഒന്നോ രണ്ടോ മൂന്നോ ചാൻസ് കൊടുക്കാം. അതിനപ്പുറം പോയാൽ സ്ട്രെസ്ഫുള്ളാണ്. തനിക്കത് ആവശ്യമില്ല എന്നാണ് മംമ്ത പറഞ്ഞത്. മഹാരാജയാണ് മംമ്തയുടെ പുതിയ സിനിമ. വിജയ് സേതുപതിയാണ് ഈ തമിഴ് ചിത്രത്തിലെ നായകൻ. അടുത്തിടെയാണ് വിറ്റിലിഗോ എന്ന കണ്ടീഷൻ തന്നെ ബാധിച്ചതെന്ന് മംമ്ത തുറന്നുപറഞ്ഞത്. പ്രതിസന്ധി ഘട്ടങ്ങളെയെല്ലാം നടി സധൈര്യം അഭിമുഖീകരിക്കുന്നു. കരിയറിൽ തിരക്കേറിയ സമയത്താണ് അപ്രതീക്ഷിതമായി നടിക്ക് കാൻസർ സ്ഥിരീകരിച്ചത്. കുറച്ച് വർഷങ്ങൾ ഇതിന്റെ ചികിത്സയ്ക്കായി മാറ്റിവയ്ക്കേണ്ടി വന്നു. അമേരിക്കയിൽ പോയി ചികിത്സ നടത്തിയ ശേഷമാണ് പഴയ ജീവിതത്തിലേക്ക് താരം തിരിച്ചെത്തിയത്. പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യുന്ന മംമ്തയ്ക്ക് ആശ്വാസമായി ഒപ്പമുള്ള കുടുംബമാണ്. ഒന്നിലേറെ വിഷമഘട്ടങ്ങൾ വന്നിട്ടും തളരാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന മംമ്ത ഏവർക്കും പ്രചോദനമാണ്. കഴിഞ്ഞ ദിവസം മംമ്തയുടെ പിതാവിന്റെ സഹോദരൻ നിർമ്മാതാവും സംഗീത സംവിധായകനുമായ എൻ വി ഹരിദാസ് നടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടി. അമേരിക്കയിലെ ചികിത്സ ഇപ്പോഴും തുടരുന്നുണ്ടെന്ന് ഇദ്ദേഹം വ്യക്തമാക്കി. എല്ലാ മാസവും പതിനഞ്ച് ദിവസം അമേരിക്കയിൽ പോയി തന്നെ ഇഞ്ചക്ഷനെടുക്കണമെന്നും എൻ വി ഹരിദാസ് പറഞ്ഞു.